തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വേങ്ങര സ്വദേശിയായ യുവാവ് സൗദിയിൽ കുഴഞ്ഞുവീണ് മരിച്ചു. ഒന്നര പതിറ്റാണ്ടിലേറെയായി സൗദിയിലെ യാംബുവിൽ പ്രവാസിയായ മലയാളിയായ യുവാവ് കുഴഞ്ഞുവീണ് മരിച്ചു. malappuram വേങ്ങര പാക്കടപ്പുറായയിലെ കുനിയിൽ വീട്ടിൽ 48 വയസ്സുകാരൻ അബ്ദുൾ ജബ്ബാറാണ് സൗദിയിൽ ഹൃദയാഘാതം മൂലം മരിച്ചത്. വ്യാഴാഴ്ച രാത്രി ജോലി കഴിഞ്ഞെത്തിയ അബ്ദുൾ ജബ്ബാർ താമസ സ്ഥലത്ത് ദേഹാസ്വാസ്ഥ്യം മൂലം കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. സ്ഥലത്തുണ്ടായിരുന്നവർ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും യാത്രാമധ്യേ മരണം സംഭവിച്ചു. കഴിഞ്ഞ 15 വർഷത്തിലേറെയായി പ്രവാസിയായ അബ്ദുൾ ജബ്ബാർ യാംബുവിലെ ജംസ് കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയായിരുന്നു. പരേതനായ കുനിയിൽ കുഞ്ഞിറമു ഹാജിയാണ് പിതാവ്. പരേതയായ ആയിഷക്കുട്ടിയാണ് മാതാവ്. ഭാര്യ റഹ്മത്ത്, മുഹമ്മദ് റിഷാദ്, മുഹമ്മദ് റയാൻ, റസ്ല എന്നിവരാണ് മക്കൾ. മരുമകൻ ടി ടി മൻസൂർ. മുഹമ്മദ് കുട്ടി മൂസ, അബ്ദുൾ ലത്തീഫ്, അബ്ദുൾ റസാഖ്, ഫാത്തിമ, നഫീസ, സഫിയ, ആരിഫ എന്നിവരാണ് സഹോദരങ്ങൾ. നടപടികൾ പൂർത്തിയാക്കി മയ്യിത്ത് സൗദിയിൽ തന്നെ മറവ് ചെയ്യുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. News desk, Prahelika news.